ഇന്ന് വൈകിട്ടോടെ ഇടുക്കി കട്ടപ്പനയിൽ നിന്ന് കേട്ടത് ദുരൂഹതയുടെ അങ്ങേയറ്റമാണ്. കട്ടപ്പനയിലെ വർക്ക്ഷോപ്പിൽ നടന്ന ഒരു മോഷണം കേസിൽ തൊണ്ടി മുതൽ തേടി പോലീസ് എത്തിയിടത്തുനിന്ന് കിട്ടിയത് മറ്റൊരു കുറ്റകൃത്യത്തിന്റെ സൂചനകളാണ്. കട്ടപ്പനയിൽ ഇരട്ടക്കൊലപാതകം നടന്നിട്ടുണ്ടോ?
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് രണ്ടാം തീയതി ഇരുട്ടിന്റെ മറവിൽ കട്ടപ്പനയിലെ ഒരു വർക്ക്ഷോപ്പിൽ മോഷണം നടക്കുകയാണ്. മോഷ്ടാക്കൾ വർക്ക്ഷോപ്പ് ഉടമയുടെ കണ്ണിൽപ്പെടുന്നു. ഉടമയും സുഹൃത്തുക്കളും ചേർന്ന് ഈ മോഷ്ടാക്കളെ പിടികൂടി തുടർന്ന് പോലീസിന് കൈമാറി. ഈ കേസിന്റെ തുടരന്വേഷണമാണ് ഞെട്ടിക്കുന്ന വഴിത്തിരിവിലേക്ക് എത്തിയിരിക്കുന്നത്. പതിവ് മോഷണക്കേസ് പോലെയാണ് പോലീസ് അന്വേഷണം ആരംഭിക്കുന്നത്. കേസിൽ പ്രതികളായ kattapana സ്വദേശി വിഷ്ണു വിജയനെയും സുഹൃത്ത് നിതീഷിനെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ രണ്ടുപേരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. തൊണ്ടി മുതൽ കണ്ടെത്തുന്നതിനാണ് പോലീസ് പ്രതികൾ താമസിക്കുന്ന വാടക വീട്ടിലെത്തുന്നത്. വർഷങ്ങളായി വീട്ടിനുള്ളിൽ പൂട്ടിയിടപ്പെട്ട രണ്ട് സ്ത്രീകൾ അച്ഛനെവിടെയെന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകാതിരിക്കുക, സ്ഥിരമായി ആഭിചാരക്രിയകളും പൂജകളും നടന്നതിന്റെ തെളിവുകൾ, ഇതെല്ലാമാണ് പോലീസിനെ ഒരു കൊലപാതക സാധ്യതകളിലേക്ക് നയിക്കുന്നത്.
ഇനി പോലീസിന്റെ സംശയത്തിലേക്കാണ്. കട്ടപ്പനയിൽ രണ്ട് കൊലപാതകങ്ങൾ നടന്നെന്നാണ് പ്രാഥമിക നിഗമനം മാത്രമുള്ളത്. മോഷണക്കേസ് പ്രതി വിഷ്ണുവിന്റെ പിതാവ്, വിഷ്ണുവിന്റെ സുഹൃത്തിൽ സഹോദരിയിലുണ്ടായ കുഞ്ഞ്. രണ്ടായിരത്തി പതിനാറിലും പിന്നീട് ഏഴു വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും കൊലപാതകം നടന്നെന്നാണ് കരുതുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് മുതലാണ് വിഷ്ണുവിന്റെ അച്ഛൻ വിജയനെ കാണാതാകുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതികളൊന്നും ലഭിച്ചിട്ടില്ല. വാടക വീട്ടിലെ മുറികളിലൊന്നിൽ ദീർഘചതുരാകൃതിയിൽ കുഴിയെടുക്കുകയും ഇവിടെ വീണ്ടും കോൺക്രീറ്റ് ചെയ്യുകയും ചെയ്തതിന്റെ തെളിവുകളുണ്ട്. വാടകയ്ക്ക് നൽകിയ ശേഷമാണ് ഇത് ചെയ്തതെന്ന് വീട്ടുടമയും സ്ഥിരീകരിക്കുന്നു. വിജയന്റെ കട്ടപ്പനയിലെ വീട് വിറ്റ് ഒരു കോടി രൂപ ലഭിച്ചിരുന്നു. ഈ പണം എവിടെയെന്നതിനും വ്യക്തതയില്ല. വിഷ്ണുവിന്റെ സഹോദരിയും ഈ കേസിലെ മറ്റൊരു പ്രതിയുമായ നിതീഷും തമ്മിലുള്ള ബന്ധത്തിലാണ് കുഞ്ഞ് ജനിക്കുന്നത്. ഈ കുഞ്ഞെവിടെയെന്ന ചോദ്യത്തിന് സഹോദരിയുടെ മറുപടി ഞെട്ടിക്കുന്നതായിരുന്നു. നിതീഷ് പൂജാരി കൂടിയാണ്. കുഞ്ഞ് പിറന്നയുടൻ ഇയാൾ കുഞ്ഞിനെ ഗന്ധർവന് നൽകണമെന്ന് ആവശ്യപ്പെട്ടു. പൂജയുടെ മറവിൽ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് സംശയിക്കുന്നത്. ഇതെല്ലാം പോലീസിന്റെ സംശയങ്ങളോ നിഗമനങ്ങളോ ആണ്. ഇത് സ്ഥിരീകരിക്കണമെങ്കിൽ പ്രതികളെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണം. ഇതിനുള്ള ശ്രമമാണ് പോലീസ് ഇപ്പോൾ നടത്തുന്നത്.
ബാക്കിയാകുന്നത് ദുരൂഹത മാത്രമാണ്. കട്ടപ്പനയിൽ അടിമുടി സംശയങ്ങളാണ്. സത്യമറിയാൻ ദുരൂഹതയുടെ ചുരുളഴിക്കണം. പോലീസിന് മുൻപിലുള്ളത് വലിയ കടമ്പകളാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രതികളെ കസ്റ്റഡിയിൽ കൃത്യമായി ചോദ്യം ചെയ്യുക എന്നുള്ളത് തന്നെ.
കട്ടപ്പനയിലെ ഇരട്ടക്കൊലപാതകം സംബന്ധിച്ച് മോഷണക്കേസിലെ പ്രതിയുടെ അമ്മയും സഹോദരിയും നൽകിയ മൊഴി മാത്രമാണ് പോലീസിന് മുന്നിലുള്ളത്. ഇവരാകട്ടെ നീണ്ട കാലങ്ങളായി ഒറ്റപ്പെട്ട് കഴിയുന്നതിനാൽ വലിയ മാനസിക സംഘർഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇവരുടെ മൊഴി പൂർണ്ണമായും വിശ്വാസയോഗ്യമല്ല. സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന വിഷ്ണുവിനെയും നിതീഷിനെയും ചോദ്യം ചെയ്യുന്നത് ഈ കേസന്വേഷണത്തിന്റെ നിർണായക ഘട്ടമാണ്. എന്നാൽ ഇവരുള്ളത് ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. അതാണ് പോലീസിന് മുന്നിലുള്ള വെല്ലുവിളിയും. വിഷ്ണു കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്നു. നിതീഷ് പീരുമേട് ജയിലിലാണ്. ഇവരെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് അപേക്ഷ നൽകിയിട്ടുണ്ട്. പക്ഷേ അടുത്ത രണ്ട് ദിവസങ്ങൾ കോടതി അവധിയാണ്. നാളെ പ്രത്യേക അദാലത്തിനിടയിൽ പ്രതികൾക്കായുള്ള കസ്റ്റഡി അപേക്ഷ കോടതിയുടെ മുന്നിലെത്തിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്. ഇത് അനുവദിക്കപ്പെടുമെന്ന് കരുതുന്നു. ഒരുപാട് ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. കൊലപാതകം നടന്നുവെങ്കിൽ ആര്, എന്തിനു വേണ്ടി, അയൽവാസികൾ എന്തുകൊണ്ട് അറിഞ്ഞില്ല? എല്ലാത്തിനും ഉത്തരം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. കട്ടപ്പനയിൽ നിന്ന് വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം ജെയിനസ് രാജു, Mathrubhumi News.